ബ്രൂവറിയിൽ ഒരു തരത്തിലുള്ള വിവാദവുമില്ല. ബ്രൂവറി മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ബ്രൂവറി എന്ന് പറയുന്നതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം, അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
ഈ മന്ത്രിസഭ നോട്ടിൽ.
പിന്നെ വെള്ളം സംഭരണം വളരെ പ്രധാനമാണ്. അവിടെ കുടിവെള്ളം ഉപയോഗിക്കാനേ പാടില്ല. ഒരു തുള്ളി വെള്ളം കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം. ആവശ്യമുള്ള അത്ര സംഭരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. ഒരു മദ്യനയവും മാറ്റിയിട്ടില്ല. കൃത്യമായ മദ്യനയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ മദ്യനയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ഈ കമ്പനികൾക്ക് വേണ്ടിയാണ് സർക്കാർ ഒരു.
അതുകൊണ്ട് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അത് കർണാടകത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടല്ലോ. സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമല്ലേ? അപ്പോൾ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളല്ല. മനസ്സിലായില്ലേ? ആരാന്നൊന്നും ഞാൻ പറയണ്ടല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.